നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെല്ലാവരും നിത്യ ഉപയോഗത്തിനായിട്ട് എടുക്കുന്ന ഒരു സാധനമാണ് കറിവേപ്പ് എന്ന് പറയുന്നത്. കറിവേപ്പില യഥാസ്ഥാനത്ത് നട്ടില്ല എങ്കിൽ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അത് എന്തൊക്കെയാണ്, ഇത് യഥാവിധി ഏത് സ്ഥാനത്താണ് നട്ടുപിടിപ്പിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. വാസ്തുശാസ്ത്ര പ്രകാരം കറിവേപ്പില നട്ടുപിടിപ്പിക്കാൻ ഉത്തമമായിട്ടുള്ള ഒരു ദിശ തന്നെയുണ്ട്. ആ ദിശയിലല്ല എങ്കിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള അനർത്ഥങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്. സ്പെഷ്യലായിട്ട് കുടുംബനാഥനാണ് ഏറ്റവും വലിയ ദോഷം വന്നു ഭവിക്കുന്നത്. അതായത് കടത്തിൽ പെരുകുക, അസുഖങ്ങൾ ഉണ്ടാവുക, കൂടെ കൂടെ ഹോസ്പിറ്റലിൽ പോകുന്ന ഒരു അവസ്ഥയിലേക്ക്, കാര്യങ്ങൾ അറിയാതെ വഴക്കുണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക്, സാധാരണഗതിയിൽ നിന്ന് താഴേക്ക് സാമ്പത്തിക സ്ഥിതി പോകുന്ന ഒരു ലെവലിലേക്കൊക്കെ കാര്യങ്ങൾ വരും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം കറിവേപ്പില നടേണ്ട സ്ഥാനത്തെക്കുറിച്ചും അതിനെ ആ നട്ടുപരിപാലിക്കേണ്ട രീതിയെക്കുറിച്ചുമാണ് വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതായത് കറിവേപ്പില എന്ന് പറയുന്നത് തെക്ക് ഭാഗത്ത് കറിവേപ്പില നിൽക്കുന്നത് കൊണ്ട് യാതൊരു ദോഷവുമില്ല. അതായത് പ്രോപ്പർ തെക്ക് ഭാഗത്ത്, വീടിന്റെ പ്രോപ്പർ ആയിട്ടുള്ള തെക്ക് ഭാഗത്ത് കറിവേപ്പില നട്ടുപിടിപ്പിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ഒരു 4 പടിയെങ്കിലും അകലെ വേണം വാസ്തു സംബന്ധമായിട്ട് കറിവേപ്പില നട്ടുപിടിപ്പിക്കാൻ. അതായത് അതിനോട് ചേർന്ന് കറിവേപ്പില എപ്പോഴും നട്ടുപിടിപ്പിക്കുന്നതാണ് ഉത്തമം എന്ന്. അതായത് അല്ല എങ്കിൽ തീർച്ചയായിട്ടും കുടുംബനാഥന് ഉയർച്ചയോ ആ കുടുംബത്തിലുള്ള വരുമാനത്തിൽ വർധനവോ ഒന്നുമില്ലാത്ത ഒരു ഭാഗ്യമില്ലാത്ത രീതിയിൽ ആ കുടുംബജീവിതം പോകേണ്ടി വരും എന്നുള്ളതാണ്. അതുപോലെ നട്ടുപിടിപ്പിക്കാൻ പാടില്ലാത്ത ഒരു ദിശ തെക്ക് കിഴക്കേ മൂലഭാഗത്തും അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് മൂലഭാഗത്തും കറിവേപ്പ് ഒരിക്കലും നട്ടുപിടിപ്പിക്കാൻ പാടില്ല. ഇതുപോലെ പല ഭാഗത്ത് കിണറിന്റെ അരികോട് ചേർന്ന് കറിവേപ്പില നട്ടുപിടിപ്പിക്കുന്നവരുണ്ട്, അങ്ങനെ നട്ടുപിടിപ്പിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിക്ക് എന്ന് പറയുന്നത് പടിഞ്ഞാറ് ഭാഗമാണ്. പടിഞ്ഞാറ് ഭാഗത്ത് അതിരിനോട് ചേർന്ന് കറിവേപ്പില നട്ടുപിടിപ്പിക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെ നട്ടുപിടിപ്പിക്കുന്നതിലൂടെ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ജീവിതത്തിൽ വരികയും പല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങളും ഭാഗ്യം വർദ്ധിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പല രീതിയിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറിക്കിട്ടുകയും ചെയ്യും എന്നുള്ളതാണ്. പല രീതിയിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്തു പോകുന്നതിനും അതുപോലെ തന്നെ പല രീതിയിലുള്ള അപകടങ്ങളൊക്കെ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതിനുമൊക്കെ ഇത് സഹായിക്കുമെന്നുള്ളതാണ്. എന്നാൽ പടിഞ്ഞാറ് ഭാഗത്താണെങ്കിലും തെക്ക് ഭാഗത്താണെങ്കിലും ഇത് നട്ടുപിടിപ്പിക്കുന്നത് ഉത്തമമാണെങ്കിൽ പോലും ഇതിൻ്റെ അടുത്ത് വരാൻ പാടില്ലാത്ത ചെടികൾ, മാവ്, പിന്നെ പുളി, ഇങ്ങനെ പറയുന്ന പുളിയുള്ള യാതൊരുവിധ സസ്യങ്ങളോ അല്ലെങ്കിൽ മരങ്ങളോ ഇതിൻ്റെ അടുത്ത് നട്ടുപിടിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പുളിയുള്ളതും മുള്ളുള്ളതുമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇതിൻ്റെ അടുത്ത് വരാൻ പാടില്ല.
അതുപോലെ തന്നെ നമ്മൾ ഇത് നട്ടുപിടിപ്പിക്കുമ്പോൾ ഒരു അതിര് അതൊരു അതിര് തിരിച്ച് ഇതിനെ സെപ്പറേറ്റ് ആക്കി നട്ടുപിടിപ്പിക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം ഇത് അതിരിനോട് ചേർന്നോ അല്ലെങ്കിൽ വീടിനോട് ചേർന്നോ ഒരിക്കലും നടാൻ പാടില്ല. അതിരിനോട് ചേർന്നാണ് നട്ടുപിടിപ്പിക്കേണ്ടത്. ഇനി വീടിനോട് ചേർന്ന് നിങ്ങൾക്ക് സ്ഥലമില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒരു ചെറിയൊരു അതിര് തിരിച്ചതിന് ശേഷം നട്ടുപിടിപ്പിക്കുന്നത് ഉത്തമമായിരിക്കും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വളരെയധികം സൗഭാഗ്യം ജീവിതത്തിലേക്ക് വരികയും വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി കറിവേപ്പില വളരെ നല്ല രീതിയിൽ പൂത്ത് നിൽക്കുന്ന വീടുണ്ടാകും. അതായത് പലർക്കും ഒരു സംശയമാണ്, കറിവേപ്പ് പൂത്ത് നിൽക്കുമ്പോൾ പൂത്താലല്ലേ ഇതിന്റെ തൈകൾ വരികയുള്ളൂ, പൂത്താലല്ലേ അടുത്ത ചെടികൾ ഉണ്ടാവുകയുള്ളൂ, ഇങ്ങനെയൊക്കെയുള്ള പല അഭിപ്രായങ്ങളുള്ള ആളുകളുണ്ട്. എങ്കിൽ നമ്മൾ ഓർക്കുക, ഇത് എവിടെ നിന്ന് പൂത്താലും എവിടെ നിന്ന് കായ്ച്ചാലും യാതൊരു പ്രശ്നവുമില്ല, നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മൾക്ക് ഒരു 3-4 സെന്റ് സ്ഥലമോ അല്ലെങ്കിൽ ഏക്കർ കണക്കിന് സ്ഥലമോ ഉണ്ടെങ്കിൽ പോലും നമ്മളുടെ വീടിനോട് ചേർന്ന് ഒരു കറിവേപ്പ് നിൽക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നമ്മൾ ഇലകൾ ഒടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരിക്കലും അടർത്തിയെടുക്കരുത് കറിവേപ്പിന്റെ ഇല. ഇത് ഒടിച്ചെടുക്കും തോറും നല്ല തട്ടുതട്ടായിട്ട് വളർന്നു വരികയും ഇത് പൂക്കാൻ ഉള്ള കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ ഇതൊരിക്കലും നമ്മളുടെ വീടിനോട് ചേർന്നുള്ള ഒരു കറിവേപ്പാണെങ്കിൽ ഇതൊരിക്കലും പൂക്കാൻ നമ്മൾ അനുവദിക്കരുത് എന്നുള്ളതാണ്. ഇത് പൂത്തു കഴിഞ്ഞാലുള്ള കാര്യം വാസ്തു സംബന്ധമായിട്ട് പറയുന്നത് വളരെ ദോഷകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഈ കറിവേപ്പ് പൂത്താൽ വരുമെന്നുള്ളതാണ്. സാമ്പത്തിക പ്രയാസങ്ങളും അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടങ്ങൾ വർദ്ധിക്കുന്ന ഒരവസ്ഥയിലേക്ക്, ഗൃഹനാഥന് രോഗാവസ്ഥയിലേക്ക് പോവുക, ഇങ്ങനെയുള്ള പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വന്നുകൊണ്ട് നമ്മളെ ജീവിതത്തിലാകെ ഒരു ഫ്ലോപ്പ്, അതായത് ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തിക്കും. അപ്പോൾ നമ്മൾ അത് എന്നും പരിപാലിക്കുകയും പ്രോപ്പറായിട്ട് നമ്മൾ കറിവേപ്പില എടുക്കുകയും അതിനെ പരിപാലിച്ച് നിർത്തുകയും ചെയ്യുന്ന ഒരു വീട്ടിൽ തീർച്ചയായിട്ടും ഇത് പൂത്തു വരുന്ന ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഇത് ഒടിച്ചു കളയാവുന്നതാണ്. ഇത് ഒടിച്ചു കളയുന്ന ഒരു അവസ്ഥയിൽ നമുക്ക് ഇത് ഒടിച്ചു കളഞ്ഞു എന്ന് വെച്ച് ഒന്നും സംഭവിക്കാനില്ല. ഇത് നമ്മൾ ഇനി ഒരു കായ ഇത് വന്നു അല്ലെങ്കിൽ പൂത്തു എന്ന് വിചാരിച്ച് ഇത് ഒടിച്ചു കളഞ്ഞു എന്ന് വിചാരിച്ച് ലോകത്ത് കംപ്ലീറ്റ് കറിവേപ്പില നഷ്ടപ്പെട്ടു പോവുകയൊന്നുമില്ല. അപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള ഒരു ജീവിതത്തിന് അനിവാര്യമായിട്ടുള്ള ഒരു സസ്യം തന്നെയാണ് കറിവേപ്പ് എന്ന് പറയുന്നത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള കാര്യമാണ്, ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ്. തീർച്ചയായിട്ടും നമ്മളുടെ വീട്ടിൽ ഒരെണ്ണം നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. ഇതിന് നമ്മൾ പിന്നെയുള്ള ആളുകൾ കാണിക്കുന്നതാണ് ഇതിന്റെ ചുവട്ടിൽ മത്സ്യം, മാംസം ഒക്കെ കഴുകിയ വെള്ളം കൊണ്ട് ഒഴിക്കുന്നത്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് ഒഴിക്കുന്ന സമയത്ത് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ധനവും ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ടാകും. പോകെ പോകെ ഇതെല്ലാം നിങ്ങളെ കയ്യിൽ നിന്ന് പതിയെ പതിയെ ഇല്ലാണ്ടായി വരുന്ന ഒരവസ്ഥയിലേക്ക് വരും. പഴകിയ കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു നാരങ്ങ അല്ലെങ്കിൽ ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് നിങ്ങൾ അതിൻ്റെ ചുറ്റും അതിൻ്റെ ചുവട്ടിൽ അത് തൊടാത്ത രീതിയിൽ മണ്ണ് ഒന്ന് കുറച്ച് മാറി കുറച്ച് മണ്ണ് തോണ്ടിയിട്ട് അതിൻ്റെ അടിയിൽ ഇത് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ തട്ട് തട്ടായിട്ട് വളർന്നു കിട്ടുകയും ഇത് പൂക്കുന്ന ഒരവസ്ഥയിലേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ പൂവ് ഒടിച്ചു കളയാൻ പറ്റുകയും ചെയ്യും. ഇനി പറയാൻ പോകുന്നത് കിഴക്ക് ഭാഗത്ത് ഇത് നടാൻ പാടുണ്ടോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. വടക്ക് ഭാഗത്ത് നടാൻ പാടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു കാരണവശാലും കിഴക്കോ വടക്കോ വടക്ക് കിഴക്ക് മൂലഭാഗത്തോ ഇത് നടാൻ പാടില്ല. അതുപോലെ തന്നെ കന്നിമൂല ഭാഗത്ത് നടാൻ പാടില്ല. അതുപോലെ തന്നെയാണ് അഗ്നികോണിലും ഇത് നടാൻ പാടില്ല. ഇത് വായുകോണിലും നടാൻ പാടില്ല. അപ്പൊ നാല് മൂലഭാഗത്തും ഇത് നടാൻ പാടില്ല. കിഴക്ക് നടാൻ പാടില്ല, വടക്ക് ഭാഗത്ത് നടാൻ പാടില്ല. നടാൻ പാടുള്ള ഒരു പ്രത്യേക ഗുണങ്ങളൊന്നുമില്ലാതെ, ഒരു സൗഭാഗ്യങ്ങളും ഇല്ലാതെ, ഒരു ആപത്തുമില്ലാതെ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ദിശ എന്ന് പറയുന്നത് തെക്ക് ഭാഗത്താണ്. തെക്ക് ഭാഗത്ത് നട്ടുപിടിപ്പിക്കുന്നതിൽ യാതൊരു ദോഷവുമില്ല. അവിടെ നട്ടുപിടിപ്പിച്ചു എന്ന് വിചാരിച്ച് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവും ലഭിക്കാനുമില്ല. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത്. ഇനി ഇത് ഏറ്റവും ഗുണവും ഏറ്റവും സൗഭാഗ്യവും നമ്മളുടെ ജീവിതത്തിലേക്ക് സമ്പൽ സമൃദ്ധിയും ജീവിതത്തിലേക്ക് ഉയർച്ചയും അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലുള്ള എല്ലാ ആളുകളുടെയും ഒരു ജോലിക്ക് പോകുന്നു, പഠിച്ച് നിൽക്കുന്ന ഒരു കുട്ടിക്ക് ജോലിക്ക് ആവാറായി, ഇങ്ങനെയുള്ള നിരന്തരം നമ്മളുടെ വീട്ടിൽ നിന്ന് ജോലിക്ക് ഇറങ്ങിപ്പോകുന്ന ആളുകൾ ഉണ്ടാകും. പഠിത്തം കഴിഞ്ഞ് ജോലിയിലേക്ക് പ്രവേശിക്കാനായ ആളുകൾ ഉണ്ടാകും. അപ്പോൾ ഏതൊരു കാര്യത്തിന് വിവാഹമായാലും ഒരു കുട്ടികൾ ഉണ്ടാകുന്ന കാര്യത്തിനായാലും നമ്മളുടെ നിത്യജീവിതത്തിൽ ഏതൊരു കാര്യത്തിനും തടസ്സങ്ങൾ സംഭവിക്കാതിരിക്കാനും അതിലൊക്കെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്നു പോകുന്നതിനുമൊക്കെ പടിഞ്ഞാറ് ഭാഗത്ത് ഇത് നട്ടുപിടിപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. സൗഭാഗ്യം വീട്ടിലേക്ക് വർദ്ധിക്കുന്നതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിക്ക് എന്ന് പറയുന്നത് പടിഞ്ഞാറാണ്. ഇത് പടിഞ്ഞാറ് നട്ടുപിടിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പുളിയുള്ള വസ്തുക്കൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ പുളിയുള്ള ഒരു മരവും, പുളിമരം, അതുപോലെ മാങ്ങ, മാവ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അല്ലെങ്കിൽ മുള്ളുള്ള ഒരു സാധനങ്ങളും ഇതിന്റെ അടുത്ത് സസ്യങ്ങളോ മരങ്ങളോ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അത് വളരെയധികം ശ്രദ്ധിക്കുക. അത് വളരെ ദോഷം ചെയ്യും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോകുന്ന ഒരു വീട്ടിൽ വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകും. കറിവേപ്പിലയെ കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും ദിക്കും എല്ലാ പ്രയാസങ്ങളും എല്ലാ സംശയങ്ങളും തീർന്നു എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.